കുത്താൻ ഉന്നമത്തേനല്ല കിട്ടിയത്.
What's up guys, welcome back to another vlog. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. കുറേയേറെ ചേട്ടന്മാർ ചൂണ്ടയിട്ടൊക്കെ നിൽക്കുന്നു, മീനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ നോക്കാൻ നേരത്തെ ഒരു വല്യപ്പൻ ഒരു കോലുമായിട്ട് വരുന്നു. കോലല്ല, സംഭവം ഒരു കമ്പിയാണ്. അങ്ങനെ ആ കമ്പിയായിട്ടൊന്ന് നേരെ പുള്ളിക്കാരൻ സുഖസുന്ദരമായിട്ട് കരിമീനിനെയും ചെമ്പലീനെയൊക്കെ കുത്തിപ്പിടിക്കുന്നു. ഇത് കണ്ടു നിന്നിട്ടുള്ള ചൂണ്ടക്കാർക്കൊക്കെ സത്യം പറഞ്ഞാൽ ശരിക്കും ദേഷ്യം വന്നെന്ന് വേണം പറയാൻ. കാര്യം അവർ കുറേ മണിക്കൂറുകളായിട്ട് ചൂണ്ടയിട്ടുണ്ടിരുന്നിട്ടും കിട്ടാത്ത സാധനമാണ് പുള്ളി ചെറിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെ പിടിച്ച് കയ്യിലാക്കിയത്. അപ്പോൾ നമുക്കത് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
കണ്ടതിനല്ല കിട്ടിയത്, കുത്താൻ ഉന്നമത്തേനല്ല കിട്ടിയത്.
എന്റെ കുടല് പോയത് പുറത്തു.
അത് അതെ, ഉടക്കാണ്, ഉടക്ക, കമ്പിയുടെ ഉടക്ക്.
ഉം. ഉം.
അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കമ്പി ഉപയോഗിച്ച് മീനെയൊക്കെ നമ്മളിങ്ങനെ ചൂളടിച്ച് വിളിക്കും. അപ്പോൾ ആ ചൂളടിക്കുന്ന സമയത്ത് മീനിങ്ങനെ വരുമെന്നാണ് പുള്ളിക്കാരൻ പറയണത്. അപ്പോൾ അതിനുശേഷം ഈ കമ്പി കൊണ്ട് നേരെ കുത്തി പിടിക്കുക ചെയ്യണം. പക്ഷേ ആ അങ്ങനെ കുത്തി പിടിക്കുമെങ്കിൽ പോലും അതിന് ഭയങ്കരമായിട്ടുള്ള സ്കില്ല് വേണം. നമുക്ക് പെട്ടെന്നൊന്നും കയറിയിട്ട് ഈ ഒരു കമ്പി എടുത്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ ഇത് ഭയങ്കര കെയർഫുൾ ആയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കമ്പി എവിടെയെങ്കിലൊക്കെ തട്ടി വളഞ്ഞു പോകാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം പുള്ളിക്കാരൻ ചെയ്തിരുന്ന സമയത്ത് അങ്ങനെ ഒരു കാര്യം പറ്റിയ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു.
എത്ര ഭീമ കിടക്കും
ഉണ്ടല്ലോ.
ഇന്നലെ പാലം
പുല്ലിലെ പാലം കയറിയാ നേരെ.
കുറച്ച് ഓട് കിടപ്പുണ്ട് ബാറിന്റെ വാതിൽ.
തോളോ ആണോ? എടാ, പുല്ലലെ പാലം കയറി ഇറങ്ങുന്നതാണ്.
ചെമ്പല്ലിയാണോ?
ഒറ്റക്കുത്തിനകത്ത് ജീവൻ പോയി.
ഇത് നമ്മുടെ ഈ തോട്ടിലുണ്ടാണ് ചെമ്പല്ലിയാണോ അതോ വേറെയാ?
അല്ല, ഇത് വലുതായെങ്കിലും എന്നാ വിലയെന്നറിയാം.
ആ, മറ്റേ ചെമ്പല്ലിയാണല്ലേ?
എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ വരും.
ഇത് എന്നാ ചേട്ടാ, എന്നാ സാധനം ഇത്? സ- നമ്മുടെ സാധാ ഇരുമ്പ് കമ്പിയാണോ?
ഏ
ഇരുമ്പ് കമ്പിയാണോ ഇത്?
ദാദാ, ഇത് ടെലഫോൺ കമ്പനി.
ഇത് ഈ കമ്പി എന്തോ? ടെലഫോണിന്റെ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇത് ശരിക്കും കുറച്ച് കൗതുകം തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സമാധാനം പുറത്ത്, പീസ് ഔട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.